വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor Naduvath lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ഈശ്വരമംഗലം ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പും മരുന്ന് വിതരണവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ലയൺസ് ക്ലബ് നടുവത്ത് ഈ വർഷത്തെ ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ജനുവരി, സോറി, ജൂലൈ 16-നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ 16-ന് കർക്കിടകം 1-ന് അത് ആയുർവേദ ക്യാമ്പ് നടുവത്ത് ഈശ്വരമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കൂടി സഹകരണത്തോടു കൂടി നടുവത്ത് ഈശ്വരമംഗലം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. തിരുവാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറായിട്ടുള്ള ശുഭ ആണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് അഞ്ച് ഡോക്ടർമാരുടെ സാന്നിധ്യം കൂടി അന്ന് ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് സൗജന്യ ചികിത്സയും അതുപോലെ മരുന്ന് വിതരണവും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സ്പോൺസർമാരായിട്ട് കുറേ ആളുകൾ നമുക്കതിന് വരുന്നുണ്ട്.
ക്യാമ്പിൽ ജീവിതശൈലി രോഗനിയന്ത്രണ മാർഗങ്ങൾ, വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, ചികിത്സാ നിർദ്ദേശങ്ങൾ, മഴക്കാലജന്യ രോഗങ്ങൾക്കുള്ള മരുന്ന് വിതരണം എന്നിവ നടക്കും. ക്യാമ്പിൽ doctor P Shubha, doctor B R Ardra, doctor C T P Jinimol, doctor Anjana Arnath, doctor Sindhu Ramesh, doctor Shahana Sulfikar എന്നിവർ പങ്കെടുക്കും. വിവിധ ഡോക്ടർമാർ സംബന്ധിക്കുന്ന ക്യാമ്പിനെത്തുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്നവർക്ക് കർക്കിടക കഞ്ഞി കിറ്റുകൾ വിതരണം നടത്തും. വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സജേഷ് തിപ്പിലിക്കാട്, എസ് ബാബുരാജ്, ഒ ഗോപിനാഥൻ, പി വി മോഹനചന്ദ്രൻ, വി പി മോഹനൻ, കൃഷ്ണകുമാർ അരിമ്പ്ര എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.